തൂലികയേന്തി ഇരുളിനെ മാറ്റി നന്മകളിവിടെ വരയ്ക്കും. ഇടർച്ചയില്ല വാക്കുകളാലെ തിന്മയ്ക്കെതിരെ ചലിക്കും, തിന്മയ്ക്കെതിരെ ചലിക്കും.
തൂലികയേന്തി ഇരുളിനെ മാറ്റി നന്മകളിവിടെ വരയ്ക്കും. ഇടർച്ചയില്ല വാക്കുകളാലെ തിന്മയ്ക്കെതിരെ ചലിക്കും, തിന്മയ്ക്കെതിരെ ചലിക്കും. വിശ്വാസത്തിൻ വിശുദ്ധിയുള്ളൊരു ജനതയെ നമ്മൾ തീർക്കും. ധർമ്മപദത്തെ സ്നേഹിക്കുന്നൊരു സമൂഹ സൃഷ്ടി നടത്തും, സമൂഹ സൃഷ്ടി നടത്തും. തൂലികയേന്തി ഇരുളിനെ മാറ്റി നന്മകളിവിടെ വരയ്ക്കും. ഇടർച്ചയില്ല വാക്കുകളാലെ തിന്മയ്ക്കെതിരെ ചലിക്കും, തിന്മയ്ക്കെതിരെ ചലിക്കും. സർഗവസന്തം കലയുടെ ചന്തം സന്തോഷം, ആനന്ദത്തിൻ നേർവഴി കാട്ടും ആവേശം. സർഗവസന്തം കലയുടെ ചന്തം സന്തോഷം, ആനന്ദത്തിൻ നേർവഴി കാട്ടും ആവേശം. ലിബറൽ പാഴ്മര അടിവേരുകളെ അറുത്തു നമ്മൾ മാറ്റും. മാനവമൂല്യം കൈമുതലാക്കി നമ്മൾ ശബ്ദമുയർത്തും, നമ്മൾ ശബ്ദമുയർത്തും. തൂലികയേന്തി ഇരുളിനെ മാറ്റി നന്മകളിവിടെ വരയ്ക്കും. ഇടർച്ചയില്ല വാക്കുകളാലെ തിന്മയ്ക്കെതിരെ ചലിക്കും, തിന്മയ്ക്കെതിരെ ചലിക്കും. വർഗീയതയുടെ മതിലുകളെല്ലാം പൊളിച്ചു നമ്മൾ നീക്കും. സ്നേഹം പൂക്കും പൂന്തോപ്പായി മണ്ണിനെ നമ്മൾ മാറ്റും, മണ്ണിനെ നമ്മൾ മാറ്റും. തൂലികയേന്തി ഇരുളിനെ മാറ്റി നന്മകളിവിടെ വരയ്ക്കും. ഇടർച്ചയില്ല വാക്കുകളാലെ തിന്മയ്ക്കെതിരെ ചലിക്കും, തിന്മയ്ക്കെതിരെ ചലിക്കും.